Hello friends, SJ tasty ഫുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടകളിൽ കിട്ടുന്ന വീശി അടിക്കുന്നൊരു പൊറോട്ടയാണ്. അതും ഒരു ഷെഫിനെ കൊണ്ട് ഉണ്ടാക്കിയേക്കണേണ്. എല്ലാവരും കാണുക. വളരെ എളുപ്പമാണ്. കുറച്ച് കുഴക്കുന്നതിന് മാത്രമുള്ളൂ ഒരു ടൈം എടുക്കുന്നത്. ബാക്കിയെല്ലാം സെയിം മെത്തേഡ് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ kitchen സ്ലാബിൽ വെച്ച് ഉണ്ടാക്കാം. ശരിക്കും കുഴച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രത്യേകത. സാധാ ശരിക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെയധികം ടേസ്റ്റാണിത്. നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കടകളിൽ പോയി നിന്ന് വാങ്ങേണ്ട കാര്യം തന്നെ ഇല്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. 1 കിലോ മൈദ, ഉപ്പ് ആവശ്യത്തിന്, പഞ്ചസാര 4 ടീസ്പൂൺ, ഉപ്പ്, ഒരു കോഴിമുട്ട, ഇത്ര വേണ്ടത്. പിന്നെ നമുക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി അല്പം പാലും തൈരും ഇട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഞങ്ങൾ കഴിച്ചതുകൊണ്ടാണ് പറയുന്നത്. അത് പാലും തൈരും ഇവിടെ ആഡ് ചെയ്തിട്ടില്ല, അത് വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ്. ഇത്ര സാധനം ഉണ്ടെങ്കിൽ നല്ലൊരു വീശി അടിച്ച പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആ ചേട്ടൻ ചെയ്യുന്ന വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. വളരെ എളുപ്പമാണ്.
പിന്നെ ഇതിൽ പാലൊഴിക്കും, തൈരൊഴിക്കും. നല്ല കൊടിയ തണുപ്പാണെങ്കിൽ മാവ് ഫോമാവാൻ താമസം വരും. മാവ് ഇരുന്ന് നമുക്ക് പദം വരാൻ താമസം വരും.
അപ്പോൾ തൈര് ഒഴിക്കണം. അപ്പോൾ ഈസ്റ്റ് ഇടുവോ?
അപ്പോൾ നമ്മൾ തൈരൊഴിക്കും.
തുണി കുഴച്ച് ഫോമാവാൻ വേണ്ടി വച്ചേക്കാണ്. ഒരു 5 മിനിറ്റ്.
ഈ നടു ഇത്തിരി ലേശം കനം വേണം. ഈ സൈഡ് മുഴുവൻ കനം കുറയണം. അങ്ങനെ ഓൾ റൗണ്ട്
ഓ.
നടുവിൽ നമ്മൾ ഇടില മാതിരി വെക്കൂലേ, എന്ന മാതിരി. ഇപ്പം ഞാൻ ഇട്ടതിനധികം കുഴി നടു പൊങ്ങൂല. നമ്മൾ ഈ ചെയ്ത് വരുമ്പോൾ നടു ഇത്തിരി അങ്ങനെ കനം വേണം. എന്നിട്ട് ഈ സൈഡ് ഇങ്ങനെ കനം കുറയണം. അപ്പോൾ വെച്ചാൽ നമ്മളിത് ഇങ്ങനെ എടുത്തിടുമ്പോൾ, ഇങ്ങനെ എടുത്തിടുമ്പോൾ ഈ കനമുള്ളതുണ്ടല്ലോ അങ്ങനെ വിടർന്ന് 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 വരും.
ഉം.
ഇപ്പം അങ്ങനെ വിടർന്നാണ് ഈ വന്നത്. അപ്പോൾ വീശിയിടുമ്പോൾ ഈ അറ്റം മാത്രമേ കൊള്ളാമുള്ളൂ. കൈ ഇങ്ങനെ പൊങ്ങി നിൽക്കണം. എന്നിട്ട് ഈ കൈ അടിയിൽ കൂടി ഇടുക ഇങ്ങനെ ഇടുക.
ഉം.
എന്നിട്ട് ഈ ഇവിടെ മാത്രമേ കൊള്ളാമുള്ളൂ ഭിത്തിമ പല കല്ലുമ്മ.
ഉം.
അപ്പോൾ അതങ്ങനെ വിടർന്ന് വരും.
ഉം.
ഈ വശം മാത്രം കൊണ്ടുണ്ടെങ്കിൽ കീറി തുള വീഴും. ഒരു കൈ ഇങ്ങനെ ഇത്തിരി പൊക്കിയിട്ട് ഒരു കൈ ഇതെങ്ങനെ, എന്നിട്ട് ഇവിടെ അധികം ബലം കൊടുക്കരുത്.
ആഹാഹാ.
ഇതെങ്ങനെ പതുക്കനെ അമർത്താനേ പാടുള്ളൂ. ശരിക്കും അമർത്തി കഴിഞ്ഞാൽ ഇവിടെ തുള വീഴും. അപ്പോൾ വീശൽ നടക്കൂല. എന്നിട്ട് ഒരു കൈ ഇങ്ങനെയും പിടിക്കുക. നിങ്ങൾ വീശുമ്പോൾ വരുമ്പോൾ വെച്ചാൽ ഒരു കൈ ഇങ്ങനെ വരും. നിങ്ങൾക്ക് സാധാ കൈയല്ലേ, ഒരു കൈ ഇങ്ങനെയും വരും. അപ്പോൾ അത് കറങ്ങി വരുമ്പോൾ കറക്റ്റായിരിക്കും. എനിക്കിത് ഇടത്തെ കൈയിലാണ് ഇങ്ങനെ വശം വന്നത്.
ഓ, ശരി ശരി.
ഇവിടെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇത് അധികം ബലം പിടിക്കരുത്. ഇവിടെ കീറിപ്പോകരുത്. അത് ഇങ്ങനെ പിടിക്കുമ്പോഴും ബലം പിടിക്കരുത്. നമ്മൾ കൈ വിട്ട് അരച്ചരച്ച് കൊടുത്തോളണം.
ഉം.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക.